ഓക്കെ, പാഠം പത്തൊമ്പതാമത്തെ പാഠം ജംഉം ഖസ്റും. നമ്മൾ യാത്ര ദൂരോട്ട് പോകുമ്പോൾ നമുക്ക് നിസ്കാരം ചുരുക്കി നിസ്കരിക്കാൻ പറ്റും. അത് രണ്ട് നിസ്കാരങ്ങൾ ഒരേ സമയത്ത് നിസ്കരിക്കാൻ പറ്റും. ഇതാണ് ജംഉം ഖസ്റും എന്ന് ചുരുക്കി പറയാം. ഓക്കെ, നമ്മൾ വളരെ ഷോർട്ട് നോട്ടായി പഠിക്കുക. ഇത് കിതാബിലുള്ള രൂപത്തിലല്ല ഞാൻ ഷോർട്ട് നോട്ട് തയ്യാറാക്കിയത്, നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകുന്ന രൂപത്തിലാണ്. ഒന്ന്, ജംഉം ഖസ്റും ജായിസാവുന്ന ഹലാലായ ദീർഘയാത്രയിലാണ്. എന്ന് വെച്ചാൽ കുറഞ്ഞ യാത്രയല്ല, ദീർഘയാത്ര. അപ്പോൾ ദീർഘയാത്ര എത്രയാണെന്ന് സംശയം ഉണ്ടാവും. നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഹലാലായ ദീർഘയാത്ര. ഓക്കെ ഓക്കെ ഇനി ജംഅ് എന്ന് മനസ്സിലാക്കുക. ജംഅ് എന്ന് വെച്ചാൽ രണ്ട് നിസ്കാരങ്ങൾ ഒരേ സമയത്ത് നിസ്കരിക്കലാണ്. എന്ന് വെച്ചാൽ ളുഹുറും അസ്റും രണ്ടിലൊന്നിന്റെ സമയത്ത് നിസ്കരിക്കുക, പകലത്തെ രണ്ട് നിസ്കാരം. രാത്രി രണ്ട് നിസ്കാരമായ മഗ്രിബും ഇശാവും രണ്ടിലൊന്നിന്റെ സമയത്ത് നിസ്കരിക്കുക. ഇതാണ് എന്ത്? ജംഅ്. അപ്പോ സുബ്ഹിയും സുബ്ഹിക്ക് ജംഅ് ജായിസ് അല്ല, ജുംഅ് ബാധകമല്ല എന്നതുപോലെ തന്നെ ഖസ്റും സുബ്ഹിക്ക് ബാധകമല്ല, നമുക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോ ജംഅ് മഗ്രിബും ഇശാവും കൂടി ഏതെങ്കിലും മഗ്രിബിന്റെ സമയത്തോ ഇശാഇന്റെ സമയത്തോ, ളുഹുറും അസ്റും കൂടി ളുഹുറിന്റെ സമയത്തോ അസ്റിന്റെ സമയത്തോ രണ്ടും കൂടി ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റും. ഓക്കെ, ജംഇന്റെ ജംഅ് എത്ര വിധാണ്? ജംഅ് രണ്ട് വിധമുണ്ട്. ഒന്ന് ജംഉ തഅഖീർ എന്ന് വെച്ചാൽ പിന്തിച്ചു നിസ്കരിക്കാം, പിന്തിച്ചുകൊണ്ട് ജംഅ് ചെയ്യാം. എന്ന് വെച്ചാൽ നിസ്കാരത്തെ ളുഹർ അസുറിന്റെ സമയത്തേക്ക് പിന്നെ നിസ്കരിക്കുക. ളുഹർ ആ സമയമാകുമ്പോൾ നമ്മൾ മനസ്സ് കരുതുക, ഞാൻ ളുഹർ അസർ നിസ്കരിക്കാം എന്ന് മനസ്സ് കരുതിയിട്ട് അസുറിന്റെ സമയത്തേക്ക് ളുഹറിനെ പിന്തിക്കുക. ഇതാണ് ഒന്ന്. രണ്ട്, മഗ്രിബ് ഇശായിലേക്ക് പിന്തിക്കുക. ഇതാണ് ജംഉ തഅഖീർ. ഈ രണ്ട് രൂപമാണ്. ളുഹർ അസറിന്റെ സമയത്തേക്കും മഗ്രിബ് ഇശാഇന്റെ സമയത്തേക്കും പിന്തിക്കലാണ് ജംഉ തഅഖീർ. ഓക്കെ, ഇനി ഇതിന് ഷർത്തുകളും കൂടി പഠിക്കാം. ഷർത്തുകൾ ഒന്ന്, നിയ്യത്തിന്റെ കാര്യത്തിൽ ഒന്നാമത്തെ നിസ്കാര സമയം കഴിയും മുമ്പ് ജംഇന് നിയ്യത്ത് വേണം. എന്ന് വെച്ചാൽ ളുഹറിന്റെ സമയത്ത് തന്നെ അസുറിന്റെ അസുറിലേക്ക് ഞാൻ പിന്തിച്ച് ജമാക്കുന്നു. ളുഹർ ബാങ്ക് കൊടുത്ത് അസുർ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇടയിലാണ് ളുഹറിന്റെ സമയം. ആ സമയത്ത് തന്നെ ളുഹറിനെ അസുറിലേക്ക് ഞാൻ പിന്തിച്ച് ജമാക്കുന്നു എന്ന് കരുതണം. പിന്നെയോ രണ്ടാമത്തെ നിസ്കാരം പൂർത്തിയാകുന്നത് വരെ യാത്രയിൽ തന്നെ ആയിരിക്കണം. ജംഉ തഅഖീറിന്റെ പിന്തിച്ച് ജമാക്കുമ്പോൾ അസുറാണെങ്കിൽ ളുഹർ അസുറിലേക്കാണെങ്കിൽ അസുർ പൂർത്തിയാവുന്നവരെ നമ്മൾ ആ യാത്രയിലായിരിക്കണം. അസർ നിസ്കരിക്കുന്നത് പൂർത്തിയാവുന്നവരെ നമ്മൾ യാത്രയിൽ തന്നെ ആയിരിക്കണം. അതുപോലെ മഗ്രിബ് ഇശായിലേക്കാണെങ്കിൽ ഇശാ നിസ്കാരം പൂർത്തിയാവുന്നവരെ യാത്രയിലായിരിക്കണം. എന്ന് വെച്ചാൽ യാത്രക്കിടയിൽ നിസ്കരിച്ചോളാം, നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റൂല. നേരത്തെ ഖസറിന്റെ ഷർത്ത് പറഞ്ഞതുപോലെ തന്നെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഈ രൂപത്തിൽ തന്നെ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി ജംഉ തഖ്ദീം, മുന്തിച്ച് നിസ്കരിക്കാം. നിസ്കാരം മുന്തിച്ച് നിസ്കരിക്കലാണ് ഇതിന്റെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ രൂപം എങ്ങനെ? അസുർ ളുഹറിന്റെ സമയത്തേക്ക് മുന്നേ നിസ്കരിച്ചാൽ അതാണ് മുന്തിക്കുക, മുന്നേ നിസ്കരിക്കലാണ് മുന്തിക്കുക. അപ്പൊ അസുർ ളുഹറിന്റെ സമയത്ത്, അസുറിന്റെ സമയത്തിന്റെ മുന്നേ തന്നെ അസുർ നിസ്കരിച്ചാളാ, ഇതാണ് മുന്തിച്ചിരിക്കുക. അപ്പൊ അസുർ ളുഹറിന്റെ സമയത്തും ഇശാ മഗ്രിബിന്റെ സമയത്തുമായി വരും. ഇതിന്റെ ഷർത്തുകൾ നിയ്യത്തിന്റെ കാര്യത്തിൽ വന്നാൽ ഒന്നാമത്തെ നിസ്കാരത്തിൽ തന്നെ രണ്ടാമത്തേതിലെ ഞാൻ മുന്തിച്ചു ജംഅ ചെയ്യുന്നു എന്ന് കരുതുക. ഒന്നാമത്തെ നിസ്കാരം തന്നെ എന്ന് വെച്ചാൽ ളുഹറിന്റെ സമയത്ത് അസുർ നിസ്കരിക്കുകയാണെങ്കിൽ അസുർ നിസ്കാരത്തെ ഞാൻ ളുഹറിന്റെ സമയത്തേക്ക് മുന്തിക്കുന്നു എന്ന് കരുതണം. അസുർ നിസ്കാരത്തെ ളുഹറിലേക്ക് ഞാൻ മുന്തിക്കുന്നു എന്ന് കരുതണം. അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കരിക്കുകയാണെങ്കിൽ ഇശാ നിസ്കാരത്തെ മഗ്‌രിബിലേക്ക് ഞാൻ മുന്തിച്ച് ജംആക്കുന്നു എന്ന് കരുതണം. ഓക്കെ, അതുപോലെ തന്നെ തർത്തീബ് വേണം. രണ്ട് നിസ്കാരവും ക്രമത്തിൽ വേണം. ളുഹർ നിസ്കരിച്ചിട്ടേ അസുർ നിസ്കരിക്കാവൂ. മുന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അസുർ നിസ്കരിച്ച് ളുഹർ നിസ്കരിക്കാനോ ഇശാ നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിക്കാനോ പാടില്ല. ളുഹർ നിസ്കരിച്ചിട്ടേ അസുർ നിസ്കരിക്കാവൂ. മൂന്ന്, തുടർച്ച, തുടരെ തുടരെ ചെയ്യണം. രണ്ട് നിസ്കാരങ്ങളും ഇടവേള ഇല്ലാതെ തുടരെ ചെയ്യണം. ളുഹർ നിസ്കരിച്ച ഉടനെ തന്നെ അസുർ നിസ്കരിച്ചോളണം. ഓക്കെ, അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഇശാ നിസ്കരിച്ചോളണം. ഓക്കെ, ഇനി നാലാമത്തെ ഒരു ഷർത്തും കൂടി ഉണ്ട്. രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ യാത്രയിൽ തന്നെ ആയിരിക്കണം. രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ നമ്മൾ യാത്രയിലായിരിക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു യാത്ര വാഹനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ കപ്പലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഒരു ഉദാഹരണത്തിന് കരുതുക. അപ്പൊ യാത്രയിലായിരിക്കും എന്ത് രണ്ടാമത്തെ നിസ്കാരം തുടങ്ങി. ഒന്നാമത്തെ നിസ്കാരം പൂർത്തിയായപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞാൽ ആ മുന്തിക്കൽ പറ്റൂല. അതേസമയത്ത് രണ്ടാമത്തെ നിസ്കാരം തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ കരക്കെത്തി നമ്മൾ നമ്മളെ നാട്ടിലെത്തിയെന്ന് വിചാരിക്കുക, അപ്പോൾ പ്രശ്നമല്ല. അപ്പോൾ രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ യാത്രയിൽ തന്നെ ആയിരിക്കണം ഇൻഷാ അല്ലാഹ്.